കഴിഞ്ഞ 10 വർഷത്തിൻ്റെ രാജ്യം കാണാത്ത വിധത്തിലുള്ള പ്രതിപക്ഷ മുന്നേറ്റത്തിനാണ് ആദ്യ പാർലമെൻറ്റ് സെഷൻ അവസാനിക്കുമ്പോൾ ഈ രാജ്യം സാക്ഷ്യം വഹിച്ചത്. സ്പീക്കർ ഓം ബിർളയാകട്ടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ, BJPയുടെ MP-മാരാകട്ടെ, ഘടകകക്ഷി MP-മാരാകട്ടെ, എല്ലാവരുടെയും സമീപനത്തിൽ വലിയ മാറ്റങ്ങളാണ് പാർലമെൻറ്റിനുള്ളിൽ നമ്മൾ കണ്ടത്. അതിനേക്കാളൊക്കെ വളരെ ഉപരിയായാണ് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും അസാധ്യമായ പെർഫോമൻസ്. കാരണം വലിയ ആത്മവിശ്വാസം കൈവന്നതിൻ്റെ എല്ലാ അടയാളങ്ങളും രാഹുൽ ഗാന്ധിയുടെയും ടീം ഇന്ത്യ മുന്നണിയുടെയും പ്രകടനങ്ങളിൽ പ്രകടമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഭരണപക്ഷത്തിനെതിരെയും ചോദ്യശരങ്ങൾ എയ്യുന്നതിനൊപ്പം പണ്ടത്തെ പാർലമെൻറ്റിലെ പോലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ MP സംസാരിക്കാൻ എഴുന്നേറ്റാൽ ഉടനടി ഭരണപക്ഷ MP-മാരൊക്കെ കൂടി ബഹളം വെച്ച് ഒടുവിൽ ആ MP-യുടെ സംസാരം അവസാനിപ്പിക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ ആ പ്രതിപക്ഷ MP-ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ച് പുറത്താക്കുന്ന തരത്തിലോ ഉള്ള നടപടികളൊന്നും ഇത്തവണ പാർലമെൻറ്റിൽ ഉണ്ടായില്ല. അത് തെളിയിക്കുന്നത് പ്രതിപക്ഷം ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്ങോ അതിന് വളരെ മുകളിലോ ആണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിൻ്റെ അസാധ്യമായ ഐക്യത്തിന് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചു. പ്രതിപക്ഷത്തിൻ്റെ ഓരോ MP-മാരും ഓരോരോ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെയൊക്കെ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ ഐക്യനിരയെയാണ് കണ്ടത്. എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരൊറ്റ വിഷയത്തിലും ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല, ഭിന്ന അഭിപ്രായങ്ങളുണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ലോക്സഭയിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ മാറ്റം അതാണ്. അതിന് പിന്നാലെ നമ്മൾ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, പ്രതിപക്ഷം വലിയ ഐക്യത്തോടു കൂടി പോകുമ്പോൾ NDAയിൽ ആ ഐക്യമില്ല എന്നുള്ളതാണ്. അതിനേറ്റവും വലിയ തെളിവ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നടത്തിയ ചില വാദപ്രതിവാദങ്ങളിൽ NDA ഘടകകക്ഷി MP-മാരുടെയും BJPയിലെ ചില MP-മാരുടെയും നിലപാടായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി നടത്തിയ 1.5 മണിക്കൂർ നേരത്തെ പ്രസംഗത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് തീർത്തു കൊടുത്തിട്ടുണ്ട്. BJPക്കാർ അല്ലെങ്കിൽ BJPയുടെ MP-മാർ, NDA പാനലിലെ MP-മാർ, അവർ കഴിഞ്ഞ 10 വർഷമായി പാർലമെൻറ്റിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രതിപക്ഷ വിരുദ്ധ ഇടപെടലിനൊക്കെ ശക്തമായ അതിഗംഭീരമെന്ന് വിളിക്കാവുന്ന മറുപടികളാണ് ഈ പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന് കീഴിൽ ഇന്ത്യ മുന്നണി ഭരണപക്ഷത്തിന് കൊടുത്തത്. ഇപ്പം രാഹുൽ ഗാന്ധി 1.5 മണിക്കൂർ നേരത്തെ പ്രസംഗം നടത്തി കഴിഞ്ഞപ്പോൾ BJP NDA മുന്നണി ഒക്കെ തകർന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. കാരണം അത്രയും ഗംഭീരമായ പ്രസംഗം, രാജ്യം മുഴുവൻ ആ പ്രസംഗം ഏറ്റെടുത്തു.
മറുപടിയായി 2-2.5 മണിക്കൂർ എടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുച്ഛവും പരിഹാസവും ആക്രോശവും കുറച്ചൊക്കെ വിദ്വേഷവും ഒക്കെ കലർത്തി മറുപടി പറഞ്ഞുവെങ്കിലും രാജ്യത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിലൂടെ കണ്ടത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ്, അഖിലേഷ് യാദവിൻ്റെ പ്രസംഗമാണ്, മഹുവാ മൊയ്ത്രയുടെ പ്രസംഗമാണ്. അങ്ങനെ പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളുടെയൊക്കെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ തന്നെ വൈറലാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അതിനേക്കാളും ലക്ഷക്കണക്കിന് ഇരട്ടിയായി അതിൻ്റെ റീലുകളും മറ്റും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് ആളുകൾ വളരെ കുറവാണ്. കാര്യമായി ആരും ഗവനിക്കുന്നില്ല എന്നതിൻ്റെ അടയാളമാണത്. എന്തായാലും പ്രതിപക്ഷം ഈ വിധത്തിൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ ഉയരുന്നൊരു ചോദ്യം, ഇത് NDA മുന്നണിയുടെ മൂന്നാം മോദി സർക്കാരിൻ്റെ തുടർച്ചയെ ബാധിക്കുമോ എന്നുള്ളതാണ്. അതായത് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ തന്നെ മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ മമതാ ബാനർജിയും അഖിലേഷ് യാദവും ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയും പറഞ്ഞു, ഇത് സ്ഥിരതയുള്ളൊരു സർക്കാരല്ല, യു ടേൺ അടിക്കുന്നവരുടെ നിലപാടുള്ള ഒരു സർക്കാരാണ്, ഏത് നിമിഷവും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാം, അതിന് അതിൻ്റേതായൊരു സമയമുണ്ട്, ആ സമയം വരാൻ പോവുകയാണ് എന്ന്. മല്ലികാർജുൻ ഖാർഗെ അങ്ങനെ ഒരു പ്രസംഗം നടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിന് ശേഷം പിന്നീട് മാധ്യമങ്ങൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, അങ്ങനെ ഇനി വരാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കണം. ആ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ കോൺഗ്രസും വിശാല പ്രതിപക്ഷ മുന്നണി, അതായത് ഇന്ത്യ മുന്നണിയും തീരുമാനിക്കുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ മുന്നണി ഒന്നിച്ച് ആ തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നു, വലിയ മുന്നേറ്റമുണ്ടാകുന്നു. അതിന് പിന്നാലെ NDAയിലെ ഘടകകക്ഷികളെ അടർത്തിയെടുത്ത് ഒരു സഖ്യമുണ്ടാക്കി, അല്ലെങ്കിൽ ഈ സഖ്യത്തോടൊപ്പം ചേർത്ത് സർക്കാർ രൂപീകരിക്കുന്നു. ഇതായിരുന്നു മാധ്യമങ്ങൾ പറഞ്ഞൊരു കാര്യം. അതിലേക്ക് വെളിച്ചം വീശുന്ന അല്ലെങ്കിൽ അത്തരം സാധ്യതകൾ, അതായത് NDA മുന്നണിയിലെ ഘടകകക്ഷികൾ അതൃപ്തരാണ് എന്നതിൻ്റെ ചില തെളിവുകൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഹിന്ദുവിരുദ്ധത നടത്തിയെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഉറഞ്ഞു തുള്ളിയ സമയത്ത് JDUവിൻ്റെയും അതുപോലെ തന്നെ TDPയുടെയും MP മാർ ഈ വിഷയത്തിൽ നിശബ്ദരായിരുന്നു. അവർ കാര്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കി. കേരളത്തിൽ മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും ഇത് വാർത്തയായി വന്നിട്ടുണ്ട്. അപ്പോൾ NDA ഒറ്റക്കെട്ടായി രാഹുൽ ഗാന്ധിക്കെതിരെ കടന്നാക്രമണം നടത്തിയില്ല. മറിച്ച് രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന വിധത്തിൽ ആ TDPയും JDUവും അതിൻ്റെ MP മാർ നിശബ്ദരായിരുന്നു. അല്ലെങ്കിൽ BJP നടത്തിയതുപോലുള്ള കടന്നാക്രമണത്തിന് മുതിർന്നില്ല. അത് NDA മുന്നണിക്കുള്ളിലുള്ള ഭിന്നിപ്പിൻ്റെ അടയാളമായി ഒരു വശത്ത് ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും മോദി സർക്കാർ താഴെ വീഴുമെന്നുമുള്ള ഒരു നിർണായകമായ പ്രഖ്യാപനം കൂടി, അല്ലെങ്കിൽ ഒരു പ്രവചനം എന്ന് വിളിക്കാവുന്ന ഒരു നീക്കം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ RJDയുടെ സ്ഥാപക നേതാവ് ലാലു പ്രസാദ് യാദവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, മോദി സർക്കാരിൻ്റെ പതനം എന്തായാലും ഉണ്ടാകും, കേന്ദ്ര സർക്കാർ ഓഗസ്റ്റ് മാസത്തോടുകൂടി താഴെ വീഴുമെന്നും മറ്റൊരു തെരഞ്ഞെടുപ്പിന് നിങ്ങളെല്ലാവരും സജ്ജരായിരിക്കണമെന്നും ബീഹാറിലെ പാർട്ടി പ്രവർത്തകരോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരിക്കുന്നു. ഏറ്റവും ആദ്യം പുറത്തു വിട്ടിരിക്കുന്നത് ANI അഥവാ ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന വാർത്താ ഏജൻസിയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ് ഇത്തരമൊരു പ്രഖ്യാപനം. മോദി സർക്കാർ നിലവിൽ ദുർബലാവസ്ഥയിലാണ് എന്നും ഓഗസ്റ്റ് മാസത്തോടെ സർക്കാർ താഴെ വീഴാനുള്ള സാധ്യത ഉണ്ട് എന്നും എപ്പോൾ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കാമെന്നതിനാൽ എല്ലാ പാർട്ടി പ്രവർത്തകരും സജ്ജരായിരിക്കണമെന്നും ലാലു പ്രസാദ് യാദവ് ആഹ്വാനം ചെയ്യുകയാണ്. സ്വാഭാവികമായും ഇതൊക്കെ നടക്കുമോ എന്ന സംശയം എല്ലാവർക്കുമുണ്ട്, നടക്കുമോ എന്ന സംശയം എനിക്കുമുണ്ട്. പക്ഷേ തുടർച്ചയായി ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഇങ്ങനെ ആവർത്തിക്കുകയും അതിന് കാര്യമായി പ്രതിരോധം തീർക്കാൻ BJP നേതൃത്വം ശ്രമിക്കാതിരിക്കുകയും അതോടൊപ്പം പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു വലിയ കടന്നാക്രമണം ലക്ഷ്യമിട്ട് BJPയുടെ സീനിയർ നേതാക്കളായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ള ആളുകൾ വളരെ അധികം ശക്തമായി നിലപാട് സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഈ ഘടകകക്ഷി MP മാർ വേണ്ട വിധത്തിൽ ഇടപെട്ടില്ല. അതും എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ പാകപ്പിഴകൾ, താളപ്പിഴകൾ NDA മുന്നണിയിലുണ്ട് എന്നും രാഹുൽ ഗാന്ധിയുടെ പ്രഭാവത്തിൽ BJPയിലുള്ളവർ തന്നെയും അതുപോലെ തന്നെ NDA മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഈ ഘടകകക്ഷികളിലെ MP മാർ തന്നെയും ആ ഒരു ആകർഷണത്തിലേക്ക് വരുന്നുണ്ടോ, രാഹുൽ ഗാന്ധി പ്രഭാവത്തിലേക്ക് വരുന്നുണ്ടോ എന്ന സൂചന പ്രകടമാവുകയും ചെയ്യുന്നു. ഞാൻ പറയുന്നത് ഇന്നോ നാളെയോ മോദി സർക്കാർ താഴെ വീഴുമെന്നൊന്നുമല്ല. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ പ്രതികരണങ്ങൾ, ഇടപെടലുകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ അത്ര സേഫ് അല്ല മോദി സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അതായത് ഘടകകക്ഷികളെയൊക്കെ കൂട്ടിയിണക്കി എത്ര നാൾ ഈ BJP Rahul വിരുദ്ധ അജണ്ടയുമായി മുന്നോട്ട് പോകും? അതാണ് BJPയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. രാഹുൽ വിരുദ്ധ അജണ്ടയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ BJPയുടെ മോസ്റ്റ് സീനിയർ നേതാക്കൾ ഉൾപ്പെടെ നടത്തിയ ആക്ഷേപങ്ങൾക്ക്, അവഹേളനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി വരുമ്പോഴും അത് തുടരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ രാഹുൽ വിരുദ്ധ ക്യാമ്പയിൻ അജണ്ട, അതിന് എത്രത്തോളം ഈ NDA മുന്നണിയിലെ ഘടകകക്ഷികൾ തയ്യാറാകും അല്ലെങ്കിൽ കൂടെ നിൽക്കും എന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്. അതിൻ്റെ സംശയങ്ങൾ വരുമ്പോൾ തന്നെയാണ് ഈ പറയുന്ന ഈ ലാലു പ്രസാദ് യാദവിനെ പോലുള്ള നേതാക്കൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, മോദി സർക്കാർ ഉടനെ താഴെ വീഴും, എല്ലാവരും തെരഞ്ഞെടുപ്പിന് സജ്ജരാകൂ എന്നൊക്കെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. എന്തായാലും ഈ പ്രവചനം ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യ സഖ്യം ഓഗസ്റ്റിൽ മോദി സർക്കാർ താഴെ വീഴുകയും പിന്നീട് ഇന്ത്യ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യുമോ എന്ന ചർച്ചകൾ ലാലു പ്രസാദ് യാദവിൻ്റെ ഈ പ്രഭാഷണത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവചനത്തിലൂടെ, പ്രസ്താവനയിലൂടെ വീണ്ടും സജീവ ചർച്ചയാവുകയാണ്.